അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിലെ ഒന്നാം അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ ഒരു മലയാള പദ്യാവിഷ്കാരം കേൾക്കാനിടയായി. ഏറെ ആകർഷണീയവും ഏറെ ശ്രദ്ധേയവുമായിട്ടുള്ള ഒരു പദ്യാവിഷ്കാരമാണത്. ധാരാളം പദ്യാവിഷ്കാരങ്ങൾ, ധാരാളമല്ല, കുറച്ചൊക്കെ പദ്യാവിഷ്കാരങ്ങൾ ഇതിനകം വന്നിട്ടുണ്ടെങ്കിലും അത് അതിനേക്കാളൊക്കെ കുറച്ചുകൂടി ആകർഷണീയമായിട്ട് ഈ പദ്യാവിഷ്കാരം തോന്നുകയുണ്ടായി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും ഹൃദയം തുറന്നുകൊണ്ട് പ്രശംസിക്കുകയാണ്. ഒ എസ് എ റഷീദ് സാഹിബാണ് ഇതിന്റെ ഒരു ആശയസംഗ്രഹം, അതിന്റെ ഒരു വിവർത്തനം നിർവഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പണിയെടുത്തിട്ടുള്ള ഏറെ സുപരിചിതനായിട്ടുള്ളൊരു വ്യക്തിത്വം ഖാലിദ് സാഹിബാണ്. അദ്ദേഹമാണ് ഇതിന് ഈണം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രശസ്ത ഗായിക മിയക്കുട്ടിയാണ് ഇത് പാടുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒന്നാം അധ്യായമായിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹ അത് കൂടുതൽ ഗ്രാഹ്യതയോടുകൂടി കൂടുതൽ ലളിതമായിട്ട് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അറബി അറിയുന്ന ആളുകൾക്ക് മാത്രമല്ല അറബി അറിയാത്ത ആളുകളിലും കൂടുതൽ സ്വാധീനം സൃഷ്ടിക്കുന്ന രീതിയിൽ സൂറത്തുൽ ഫാത്തിഹ മനസ്സിലാക്കുവാനും തീർച്ചയായിട്ടും ഈ പദ്യാവിഷ്കാരം, മലയാള പദ്യാവിഷ്കാരം ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു നാഥൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആമീൻ യാ റബ്ബിൽ ആലമീൻ.